Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദനും അർച്ചനയും സന്ധ്യ ഡോക്ടറും തമ്മിൽ സംസാരിക്കുകയാണ്. വിഷയം അവന്തിക തന്നെ. അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാത്തതും കൊല്ലരുത് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ഞാനത് അനുസരിച്ചതും അവളെയെല്ലാം അറിയിക്കാൻ വേണ്ടി തന്നെയാ. എല്ലാത്തിന്റെയും അവസാനം എന്താവുമെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം എന്ന് നന്ദൻ പറഞ്ഞപ്പോൾ ടെൻഷനോട് നിൽക്കുകയാണ് അർച്ചനയും സന്ധ്യ ഡോക്ടറും. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരി വീട്ടിൽ രാത്രിയിൽ അർച്ചനയും മീരയും കൂടി എല്ലാവർക്കും ഭക്ഷണം ടേബിളിന്റെ അരികിൽ കൊണ്ടുവയ്ക്കുന്നു. സന്ദീപ് താഴേക്ക് വരുന്നുണ്ട്, നന്ദനും വരുന്നു. അച്ഛനെ കഴിക്കാൻ വിളിച്ചില്ലേ എന്ന് നന്ദൻ ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഞാൻ വിളിച്ചു, ഇപ്പൊ വരാന്ന് പറഞ്ഞു. അവന്തികയും അവിടേക്ക് വരുന്നു. എല്ലാവരും ഇരിക്കുകയാണ് അവിടെ. നന്ദന്റെ അരികിൽ തന്നെ ചേറ് നീക്കിയിട്ടിരിക്കുകയാണ് അവന്തികയും. വല്ലാത്തൊരു നോട്ടം നന്ദൻ അവന്തികയെ നോക്കുന്നു. സ്നേഹയും ആതിരയ്ക്ക് കഴിച്ചോ എന്ന് നന്ദൻ ചോദിച്ചപ്പോൾ മീര പറയുന്നു, ആ അവരൊക്കെ കഴിച്ചു എന്ന്. അനഘ കഴിച്ചോ എന്ന് അവന്തിക ചോദിച്ചപ്പോൾ മീര പറയുന്നു, ഞാൻ ജ്യൂസ് കൊണ്ടുപോയി കൊടുത്തു. അച്ഛനെ നോക്കിയിരിക്കേണ്ട, അച്ഛൻ വന്നോളും, നന്ദേട്ടൻ കഴിക്കാന്ന് അർച്ചന പറയുന്നു. രണ്ടുപേരും കൂടി ഭക്ഷണം എല്ലാവർക്കും വിളമ്പി കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അവന്തിക പറയുന്നു, എനിക്ക് രണ്ട് ചപ്പാത്തി മതി മീരയെന്ന്. ഇത് കേട്ട് നന്ദൻ ചോദിക്കുന്നു, നീ ഇത് ആരോടാ ഓർഡർ ചെയ്യുന്നത്? മീര ഇവിടെ വന്ന് നിൽക്കുന്നത് ആതിരയ്ക്കൊരു സഹായത്തിനാ, അല്ലാതെ നിനക്ക് വെച്ച് വിളമ്പി തരാനല്ല. ഇന്നലെയും ഞാൻ ശ്രദ്ധിച്ചു, നീ ഇങ്ങോട്ട് വരുന്നു, ഓർഡർ ഇടുന്നു, കഴിക്കുന്നു, പോകുന്നു. മീര ഇവിടുത്തെ ഗസ്റ്റാ, പിന്നെ എല്ലാത്തിനും സഹായിക്കുന്നേ ഉള്ളൂ. മീരെ നീ അവിടെ ഇരിക്കേ. അയ്യോ സാരമില്ല, ഞങ്ങൾ പിന്നെ കഴിച്ചോളാം എന്ന് മീര. അതേ നന്ദേട്ടാ, അതാണ് പതിവ്, സച്ചേട്ടനും കൂടി വന്നോട്ടെ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, പതിവൊക്കെ ഇപ്പൊ മാറുകയല്ലേ അർച്ചനെ, ഞാനിവിടെ ഇല്ലാതിരുന്നിട്ട് മൊത്തത്തിൽ താളം തെറ്റിക്കിടക്കാണ്. അർച്ചനയും മീരയും അവിടെ ഇരുന്നേ ഇരിക്കുന്നേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും അവിടെ ഇരിക്കുന്നു. അതെ, ഇനി അവന്തിക അവിടെ നിന്ന് എണീറ്റിട്ട് ഞങ്ങൾക്കൊക്കെ വിളമ്പി തന്നേന്ന് നന്ദൻ. ഞാനോ എന്ന് അവന്തിക ചോദിക്കുന്നു. നിന്റെ പേരല്ലേ അവന്തിക എന്ന് നന്ദൻ ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, നന്ദേട്ടാ അത് വേണ്ട, ഏട്ടത്തേക്ക് ശീലമില്ലാത്തതല്ലേ എന്ന്. ശീലമില്ല എന്ന് ആര് പറഞ്ഞു? ഞാൻ ഇവിടെയുള്ളപ്പോ ഈ പറഞ്ഞ ജോലികളെല്ലാം ഒറ്റയ്ക്ക് ചെയ്ത ആളാ അവന്തിക. അർച്ചന വന്നതിന് ശേഷമാ ഇവൾക്കിതൊക്കെ ചെയ്യാൻ മടി. ആ മടി നമുക്ക് ഇന്നത്തോടെ മാറ്റാം. സന്ദീപ് ഒരു പുഞ്ചിരിയോടെ പറയുന്നു, നന്ദേട്ടൻ ഒരു സൈക്കോ ആയിട്ടാണല്ലോ തിരിച്ചു വന്നിരിക്കുന്നത്. നന്ദൻ പറയുന്നു, സൈക്കോ അല്ലടാ, ഭാര്യ റൂട്ട് മാറുമ്പോ തന്നെ നമ്മളൊരു കൊട്ടും കൊട്ട് കൊടുത്ത് തിരികെ എത്തിച്ചാൽ പിന്നീട് നമുക്ക് വിഷമിക്കേണ്ട അവസ്ഥ വരില്ല. നീ പഠിച്ചു വെച്ചോ എല്ലാം. അവന്തിക എന്നിട്ട് മനങ്ങാതിരുന്നപ്പോൾ നന്ദൻ വീണ്ടും ചോദിക്കുന്നു, ആ നീ ഇതുവരെ വിളമ്പി തുടങ്ങിയില്ലേ, എനിക്ക് വിശക്കുന്നു. അങ്ങനെ അവന്തിക അവിടെ നിന്നും എണീറ്റിട്ട് വിളമ്പാൻ തുടങ്ങുന്നു. ഒരു പുഞ്ചിരിയോടെ അത് നോക്കുകയാണ് അർച്ചനയും മീരയും സന്ദീപും ഒക്കെ. നന്ദൻ അവന്തിക വിളമ്പി കൊടുക്കുന്നു. എന്നിട്ട് നന്ദൻ പറയുന്നുണ്ട് അവർക്കൊക്കെ വിളമ്പി കൊടുക്കാൻ. അങ്ങനെ അവന്തിക തന്നെ എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട്.
ദേഷ്യത്തോടെയാണ് വിളമ്പുന്നത് എന്ന് മാത്രം. ആ സമയം സേതുവും അവിടേക്ക് വരുന്നു. സേതുവും അവിടെ ഇരിക്കുന്നുണ്ട്. അച്ഛനടുത്ത് കൊടുക്ക അവന്തിക എന്ന് നന്ദൻ പറയുന്നു. അങ്ങനെ അവന്തിക തന്നെ സേതുവിനും വിളമ്പി കൊടുത്തു. നല്ലൊരു ഓംലേറ്റ് കിട്ടിയിരുന്നെങ്കിൽ സൂപ്പറായനെ എന്ന് നന്ദൻ പറയുന്നുണ്ട്. നന്ദേട്ടന് ഓംലേറ്റ് വേണോ, ഞാൻ ഇപ്പോൾ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ അർച്ചന എണീറ്റപ്പോൾ നന്ദൻ പറയുന്നു, അവിടെ ഇരിക്കെ അവിടെ ഇരിക്കെ, അർച്ചന എവിടെ പോന്നോ? അല്ല ഓംലേറ്റ് ഉണ്ടാക്കി തരാൻ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, അർച്ചന അവിടെ ഇരിക്കേ, എന്റെ ഭാര്യ എനിക്ക് ഉണ്ടാക്കി തന്നോളും. അർച്ചന ഓംലേറ്റ് ഉണ്ടാക്കി സച്ചിക്ക് കൊടുത്താൽ മതി, അവന്തിക എനിക്ക് ഉണ്ടാക്കി തന്നോളും. അച്ഛാ അച്ഛന് വേണോ ഓംലേറ്റ് എന്ന് നന്ദൻ ചോദിക്കുന്നു. എനിക്ക് വേണ്ടെന്ന് സേതു. നിനക്ക് വേണോ എന്ന് സന്ദീപിനോട് ചോദിക്കുകയാണ് നന്ദൻ. എനിക്ക് വേണ്ട എന്ന് സന്ദീപും പറയുന്നു. പിന്നെ വേറെ ആർക്കെങ്കിലും വേണോ എന്ന് നന്ദൻ ഒന്നുകൂടി ചോദിക്കുന്നു. വേണ്ട എന്ന് എല്ലാവരും. അപ്പോ എനിക്ക് മാത്രം മതിയെന്ന് നന്ദൻ. ചെല്ല അവന്തികയെ നല്ലൊരു ഓംലേറ്റ് ഉണ്ടാക്കിക്കൊണ്ട് വാ എന്ന് നന്ദൻ പറഞ്ഞപ്പോൾ ഓംലേറ്റ് ഉണ്ടാക്കാൻ കിച്ചണിലേക്ക് പോവുകയാണ് അവന്തിക. അവിടെ ചെന്ന് വളരെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവന്തിക. എന്നിട്ട് ഓംലേറ്റ് ഉണ്ടാക്കാൻ തുടങ്ങുന്നു. അവന്തിക ഓംലേറ്റ് ഉണ്ടാക്കുന്നത് അർച്ചന മറഞ്ഞെന്ന് കാണുന്നു. ആ ഓംലേറ്റിൽ അവന്തിക എന്തൊക്കെയോ അധികം ചേർക്കുന്നുണ്ട്. പെട്ടെന്ന് അർച്ചന അവിടെ അവിടുന്ന് മാറി നിൽക്കുന്നു. ഓംലേറ്റ് ആയില്ലേ ഇതുവരെ എന്നെ നന്ദൻ വിളിച്ചു ചോദിച്ചപ്പോൾ സേതു പറയുന്നു, അവൾ ഉണ്ടാക്കിക്കൊണ്ട് വരട്ടടാ. അർച്ചന ആരും കാണാതെ നന്ദനോട് പറയുന്നു, എരിവ് കഴിക്കല്ലേ എന്ന്. ആരും കാണാതെ തന്നെ നന്ദനും തലയാട്ടി. അങ്ങനെ ഓംലെറ്റുമായി അവന്തിക അവിടേക്ക് വന്നു. ആഹാ, എല്ലാവരും കഴിച്ചു കഴിയാറായോ? ഇനി അവന്തിക ദാ എന്റെ അടുത്ത് വന്നിരുന്നാട്ടെ. ഇത് കേട്ട് അവന്തിക പറയുന്നു, ഞാൻ പിന്നീട് കഴിച്ചോളാമെന്ന്. അവിടെ ഇരിക്കേ എന്ന് പറഞ്ഞ അവന്തികയെ അവിടെ പിടിച്ചിരുത്തുകയാണ് നന്ദൻ. എന്തിനാ വേറൊരു പ്ലേറ്റ്, നമുക്ക് ഇതിൽ കഴിക്കാലോ എന്ന് നന്ദൻ പറയുന്നു. ആദ്യം നിന്റെ കൈകൊണ്ട് ഉണ്ടാക്കിയ ഓംലേറ്റ് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കഴിക്കാം. എനിക്ക് വേണ്ട എന്ന് അവന്തിക പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, കഴിക്കേട്ടത്തെ ഏട്ടൻ സ്നേഹം കൊണ്ട് തരുന്നതല്ലേ, കഴിക്കാം അവന്തിക എന്ന് മീരയും പറയുന്നു. നന്ദൻ തന്നെ ഓംലേറ്റ് പിച്ചി അവന്തികയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നിവർത്തിയില്ലാതെ അത് വാങ്ങിക്കാൻ തുടങ്ങുകയായിരുന്നു. പിന്നെ നിവർത്തിയില്ലാതെ അത് വായിൽ തന്നെ വെച്ച് കൊടുക്കുകയാണ് നന്ദൻ. അത് അവന്തിക തന്നെ കഴിക്കുന്നു. സഹിച്ച് കഴിക്കുകയാണ് അവന്തിക അത്. നന്ദൻ ഇത് കേട്ട് ഇത് കണ്ടിട്ട് സന്ദീപ് പറയുന്നു, ആ ആ ഏട്ടത്തേക്ക് നൊസ്റ്റാൾജി അടിച്ചു, കണ്ണ് നിറഞ്ഞൊഴുകുന്നത് കണ്ടില്ലേ? എടാ പണ്ട് നമ്മൾ ഇങ്ങനെയായിരുന്നടാ, ഇനിയിപ്പോ എന്നും ഇങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. ദാ വാ തുറക്ക് എന്ന് പറഞ്ഞ് വീണ്ടും നന്ദൻ അവന്തികയ്ക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്റെ മക്കളുടെ സ്നേഹം കാണുമ്പോ എന്റെ മനസ്സ് നിറയുന്നുണ്ടെന്ന് സ്നേ സന്തോഷത്തോടെ സേതുവും പറയുന്നു. എന്നും ഇതുപോലെ സ്നേഹിച്ച് മുന്നോട്ട് പോണം, അതാണ് എന്റെ ആഗ്രഹമെന്ന് സേതു പറയുന്നു. ഒന്നുകൂടെ തരട്ടെ എന്ന് നന്ദൻ പറഞ്ഞപ്പോൾ വേണ്ടെന്ന് അവന്തിക പറയുന്നു. അങ്ങനെ വീണ്ടും നന്ദൻ അവന്തികയ്ക്ക് കൊടുക്കുന്നു. മതിയെന്ന് അവന്തിക പറയുന്നുണ്ടെങ്കിലും നിർബന്ധിച്ച് കൊടുക്കുകയാണ് നന്ദൻ. നല്ല എരിവുള്ളത് കൊണ്ടാണ് അവന്തികയുടെ കണ്ണ് നിറയുന്നത്. പിന്നീട് കാണിക്കുന്നത് അർച്ചന തന്റെ റൂമിലേക്ക് പോവുകയായിരുന്നു. എന്നിട്ട് അർച്ചന ഷെൽഫ് തുറന്ന് തന്റെ ആഭരണങ്ങളൊക്കെ എടുത്തു നോക്കുന്നു.
തന്റെ സ്വർണങ്ങളൊക്കെ എടുത്ത് നോക്കുകയായിരുന്നു അർച്ചന. ആ സമയത്ത് സച്ചി അവിടേക്ക് വരുന്നു. ആഹാ, താനിതെല്ലാം കൂടി ഇട്ടുകൊണ്ട് എവിടെ പോന്നു എന്ന് സച്ചി ചോദിക്കുന്നു. അത് വെറുതെ എല്ലാം എന്നും എടുത്ത് നോക്കാന്ന് കരുതിയെന്ന് അർച്ചന. പലപ്പോഴും പലപ്പോഴായിട്ട് ഞാൻ തന്നെ തനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ് ഇതൊക്കെ. കൊണ്ടുവന്ന് തരുമ്പോ അപ്പോ എന്നെ കാണിക്കാൻ വേണ്ടി ഇടുന്നതല്ലാതെ പിന്നീട് ഇതൊന്നും ഇട്ട് ഞാൻ കണ്ടിട്ടില്ല. എന്തിനാ സച്ചിയേട്ടാ ഇതൊക്കെ എപ്പോഴും ഇട്ടുകൊണ്ട് നടക്കുന്നത്? ഒന്നാമതെ കൂടുതൽ സ്വർണ്ണം ഇട്ടുകൊണ്ട് നടക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന് അർച്ചന പറയുന്നു. തന്റെ എല്ലാ കാര്യത്തിലും ഉണ്ടല്ലോ ചില വിചിത്രമായ രീതികൾ, അതിന്റെ കൂടെ പുതുതായിട്ട് ഒന്നുകൂടി സ്വർണം കൂടുതലായി ഇടുന്നത് ഇഷ്ടമല്ല എന്ന് എന്നെ സച്ചി പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് അർച്ചന പറയുന്നു, സച്ചിയേട്ടൻ പിന്നെ എന്താ പറയുന്നത്, ഞാനിതെല്ലാം ഇട്ടുകൊണ്ട് എപ്പോഴും നടക്കണോന്നാണോ? അല്ല, എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോ കുറച്ചിടാലോ എന്നെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഞാൻ അങ്ങനെ നടക്കുന്നതാണോ സച്ചിയുടെ ഇഷ്ടം? എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമല്ല, താൻ തന്റെ ഇഷ്ടത്തിന് നടക്ക്, എനിക്കതാ ഇഷ്ടമെന്ന് സച്ചി. ഇത് ഈ ചിരിയിലാണ് ഞാൻ അലിഞ്ഞു പോകുന്നത് എന്ന് സച്ചി പറയുന്നു. ചിരിച്ചുകൊണ്ട് അർച്ചന പറയുന്നു, ഇന്നെന്താ വലിയ റൊമാൻറ്റിക് മൂഡിലാണല്ലോ. തന്റെ മുന്നിൽ വരുമ്പോ എന്താണെന്നറിയില്ല, ഞാൻ ഈ മൂഡിലേക്ക് കൺവേർട്ടായി പോകും. അതെന്താവും അങ്ങനെ? അർച്ചന പറയുന്നു, നല്ല ഭാര്യയുള്ള ഭർത്താക്കന്മാരൊക്കെ അങ്ങനെയാണ്, അതാ സച്ചിയേട്ടനും അങ്ങനെ. അത് പിന്നെ ഈ ചിരിക്കുന്ന മുഖം കണ്ട ആരാ അങ്ങനെ ആവാത്തത് എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, സ്നേഹിക്കുന്ന പുരുഷന്റെ വിജയമാണ് ഏതൊരു സ്ത്രീക്ക് പിന്നിലുള്ള വിജയവും. നമ്മൾ പരസ്പരം പൊക്കി പറയുന്നത് ഇപ്പോ തനിക്ക് നിർത്തല്ലേ? എങ്കിൽ ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയട്ടെ. നാളെ രാവിലെ നമുക്ക് രണ്ടുപേർ കൂടി ബാങ്കിൽ പോകാം. ദാ ഈ ഇരിക്കുന്ന സ്വർണമെല്ലാം കൂടി എൻ്റെ ലോക്കറിൽ കൊണ്ടുവയ്ക്കാൻ എന്നെ സച്ചി പറഞ്ഞപ്പോൾ അത് കേട്ട് അർച്ചന ഞെട്ടി. ഇതെന്തിനാ വെറുതെ ഇവിടുന്ന് പൊടിയടിക്കുന്നത്? എന്തായാലും താനത് ഉപയോഗിക്കുന്നില്ല, എന്നാ പിന്നെ ഇത് ലോക്കറിൽ ഇരിക്കട്ടെ. അത് സാരമില്ല സച്ചിയേട്ടാ, ഇവിടെ നമ്മുടെ അലമാരി ഇരുന്നോട്ടെ എന്ന് അർച്ചന. എന്തായാലും താനിത് ഉപയോഗിക്കുന്നില്ല, അപ്പൊ പിന്നെ ബാങ്കിൽ സേഫ് ആയിട്ടിരുന്നോട്ടെ എന്ന് സച്ചി പറയുന്നു. ടെൻഷൻ ആവുകയാണ് അർച്ചന. ആ ആ അപ്പോൾ തന്നെ അർച്ചന മീരയ്ക്ക് കൊടുത്ത ആ വാക്കിനെ പറ്റിയും ആലോചിക്കുന്നു. ആ അർച്ചന ആ സ്വർണവും കയ്യിൽ പിടിച്ച് വളരെ ടെൻഷനോടെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദൻ ബെഡിലും അവന്തിക താഴെയും കിടക്കുന്നു. രണ്ടുപേരും നല്ല ഉറക്കത്തിലാണ്. എന്നാൽ അവന്തിക ഉറങ്ങിയില്ലായിരുന്നു. ഉറങ്ങിയതുപോലെ കിടക്കുകയായിരുന്നു നന്ദൻ. ഉറങ്ങിയെന്ന് മനസ്സിലാക്കിയ ശേഷം അവന്തിക അവിടെ നിന്നും എണീറ്റു. നന്ദൻ അറിയാതെ പെട്ടെന്ന് വാതിൽ തുറന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. ഈ സമയം അർച്ചന വെള്ളമെടുക്കാനായി താഴേക്ക് വരികയായിരുന്നു. അവന്തിക കിച്ചണിലേക്ക് പോകുന്നത് അർച്ചന കാണുന്നു. കിച്ചണിൽ പോയ അവന്തിക ഒരു കത്തി എടുത്തു. അവന്തിക കത്തിയുമായി വരുന്നത് കണ്ട അർച്ചന ഒന്ന് ടെൻഷനോടെ നിൽക്കുന്നു. എന്നിട്ട് അവന്തിക മുറിയിലേക്ക് കയറി വാതിലും അടച്ചു. പെട്ടെന്ന് അർച്ചന ജഗ് അവിടെ വെച്ചതിന് ശേഷം അച്ഛനെ അച്ഛനെ വിളിക്കാൻ തുടങ്ങുകയായിരുന്നു. പിന്നെ വേണ്ടാന്ന് വെച്ചു. ഇതേ സമയം നന്ദന്റെ മുന്നിൽ കത്തിയുമായി നിൽക്കുകയാണ് അവന്തിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.